أعوذ بالله من الشيطان الرجيم. الله ولي الذين آمنوا يخرجهم من الظلمات إلى النور والذين كفروا أولياؤهم الطاغوت يخرجونهم من النور إلى الظلمات أولئك أصحاب النار هم فيها خالدون. 257-ാമത്തെ വചനം രണ്ട് ക്ലാസ്സുകളിലൂടെ നാം വിശദീകരിച്ചു. ഇനി നമുക്ക് ഇതൊന്ന് തദബ്ബുർ ചെയ്തു നോക്കണം. ഇതിൽ നിന്ന് നമുക്ക് എന്തൊക്കെ പാഠം ഉൾക്കൊള്ളാനുണ്ട് എന്ന് മനസ്സിലാക്കുകയും വേണം. ഈ തദബ്ബുർ ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ചെറിയ വചനങ്ങളൊക്കെ ഒന്ന് തദബ്ബുർ ചെയ്യുന്നത്. ഇവിടെ നമ്മളിങ്ങനെ പറയാറല്ലേ ഉള്ളൂ എന്താണ് തദബ്ബുർ. അപ്പോൾ നോക്കൂ, ഈ ആയത്ത് ചെറുതാണ്. ഇത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും ജനങ്ങളെ രണ്ട് ഭാഗമായി വേർതിരിച്ചിട്ടുണ്ട്. ഒന്ന് മുഅ്മിനുകളും രണ്ട് കുഫാറുകളും. മുഅ്മിനുകളുടെ പ്രത്യേകത അള്ളാഹു ആയിരിക്കും അവരുടെ രക്ഷകൻ, അവരുടെ സഹായി, അവരുടെ മൗല എന്ന് മാത്രമല്ല, എല്ലാത്തരം ഇരുട്ടുകളിൽ നിന്നും ആ അള്ളാഹു ഇവരെ പ്രകാശത്തിലേക്ക് നയിക്കും. നമ്മൾ പറഞ്ഞു അന്ധകാരം, ഇരുട്ട് എന്ന് പറഞ്ഞാൽ അന്ധകാരമാണ്. അവിടെ വിവേകമില്ലായ്മയുടെ, വഴികേടിൻ്റെ, ദേഹേച്ഛയുടെ, ഷിർക്കിൻ്റെ അന്ധകാരങ്ങൾ. ഇതിൽ നിന്ന് തൗഹീദിൻ്റെ, യഥാർത്ഥ ജ്ഞാനത്തിൻ്റെ, യഖീനിൻ്റെ, അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുന്നതിൻ്റെ പ്രകാശത്തിലേക്ക്. രണ്ടാമത്തേത് കുഫാറുകളാണ്. രണ്ടാമത്തെ വിഭാഗം കുഫാർ എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു രക്ഷകനല്ല, അവരുടെ വീക്ഷണത്തിൽ ഒരുപാട് രക്ഷകന്മാരുണ്ടാവും, ഔലിയാ ഉണ്ടാവും, ഔലിയാക്കളാണല്ലോ പറയുന്നത്. അതാരാ? അത് മനുഷ്യരിലും ജിന്നുകളിലും പെട്ട താഗൂത്തുകളാണ്. ഈ താഗൂത്തുകൾ ഇവരെ പ്രേരിപ്പിക്കുക അവരുടെ ഇച്ഛയനുസരിച്ച് ജീവിക്കാനാണ്, ബാത്തലിൽ, വഴികേടിൽ ജീവിക്കാനാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി അവർക്കുണ്ടായിരുന്ന പ്രകൃതിയാ ഉള്ള ശുദ്ധ പ്രകൃതിയാ ഉള്ള പ്രകാശത്തിൽ നിന്ന് അവരെ ഇരുട്ടിലേക്ക്, കുഫറിൻ്റെയും ഷിർക്കിൻ്റെയും ജഹലിൻ്റെയും അസ്വസ്ഥതയുടെയും പ്രതിസന്ധികളുടെയും ഒക്കെ ഇരുട്ടിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് ഈ ആയത്ത് അവസാനിച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചോ? രണ്ട് ഗ്രൂപ്പിനുമുള്ള അവരുടെ ആ അന്ത്യം പറഞ്ഞുകൊണ്ടാണ്. ഈമാനിൻ്റെ ആളുകൾ അവർ പ്രകാശത്തിലേക്ക് പോകും. അപ്പോൾ ആ പ്രകാശം അവർക്ക് രക്ഷയാണ്. പ്രകാശം എപ്പോഴും രക്ഷയായിരിക്കുമല്ലോ. കുഫറിൻ്റെ ആളുകൾ ഇരുട്ടിലേക്ക് പോകും. ആ ഇരുട്ടവരെ നരകത്തിലേക്ക് എത്തിക്കും. അവർ തന്നെ തിരഞ്ഞെടുത്തതാണ് എന്നർത്ഥം. ഇത് നോക്കൂ, ഇത് തദബുർ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് തർബിയത്തിൻ്റെ രംഗങ്ങളുണ്ട്. അതിലൊന്നാമത്തേത് അൽ വിലായത്തുൽ ഹഖീഖിയ. അതെവിടെ നിന്ന് കിട്ടും? ഒറിജിനൽ വിലായത്ത് അത് അള്ളാഹുവിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. അതാണ്, അത് വേറെ എവിടെയില്ല. നമ്മൾ അവകാശപ്പെടരുത് ആരും. അള്ളാഹു വിശ്വാസികളായ തൻ്റെ അടിമകൾക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് അള്ളാഹുവിൻ്റെ വിലായത്ത് അവർക്ക് കിട്ടുമെന്നത്, അഥവാ അള്ളാഹുവിൻ്റെ സംരക്ഷണം അവർക്ക് കിട്ടും എന്ന് വെച്ചാൽ അള്ളാഹു അവരെ നന്മയിലേക്ക് നയിക്കും, എല്ലാത്തരം വഴികേടുകളിൽ നിന്നും അവരെ കാത്തുരക്ഷിക്കും. രണ്ടാമത്തേത് ഏറ്റവും വലിയൊരു തർബിയത്ത് അതാണ് ഹിദായത്ത് നൂറാണ്, ലലാലോ അത് ളുലുമാത്താണ്. അള്ളാഹുവിൻ്റെ ഹിദായത്ത് ഒറിജിനൽ മാർഗം അത് പ്രകാശമായി വെളിച്ചമാണ്. ഈ ലലാലത്തോ അത് കുറേ ഇരുട്ടുകളായിരിക്കും. അഥവാ ഒന്നും കൂടി പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പ്രകാശം ഒന്നേ ഉള്ളൂ. അതേസമയം അള്ളാഹു അല്ലാത്തവരുടെ ഉണ്ടാക്കുന്ന ഈ ഇരുട്ടുകളോ അത് വ്യത്യസ്തമായിരിക്കും. അതിൽപ്പെട്ടതാണ് നമ്മൾ പറഞ്ഞ ജഹല്, ഷഹ്വത്ത്, ഷിർക്ക്, ഹവ, തഖ്ലീദ്. ഇതൊക്കെ എന്താണ്? ഇരുട്ടുകളാണ്. മനസ്സിലായില്ലേ? അതോടൊപ്പം ഇവിടെ ശ്രദ്ധിച്ചു നോക്കി, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നൂറ് എന്നത് ഏകവചനമായും ലുലുമാത്ത് എന്നത് ബഹുവചനമായും പ്രയോഗിച്ചു. എന്തിനാ? സത്യത്തിൻ്റെ മാർഗം ഒന്നാണെന്നും അസത്യത്തിൻ്റെ മാർഗങ്ങൾ ധാരാളമായിരിക്കും എന്നും ഓർമ്മിപ്പിക്കാൻ. സുബ്ഹാനല്ലാഹ്. മൂന്നാമതായി നമുക്ക് കിട്ടേണ്ട തർബിയത്തിൻ്റെ പാഠം ഇതിൽ നിന്ന്, ഈ താഗൂത്തുകൾ നമ്മളെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ശത്രുക്കളാണ്, കാത്തിരിക്കുന്ന ശത്രുക്കളാണ് എന്ന്. ഇപ്പം താഗൂത്ത് കേവലം ഒരു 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 ശത്രു മാത്രമല്ല, അല്ല, അവൻ കേവലം നമ്മളെ ഇരുട്ടിലേക്ക് കൊണ്ടുപോവുക മാത്രമല്ല ചെയ്യുന്നത്, മറിച്ച് നമ്മളെ ഒറിജിനൽ പ്രകാശത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് കൊണ്ടുപോകും. അഥവാ ഈ താഗൂത്തുകൾ മനുഷ്യനെ ഹിദായത്തിൻ്റെ മാർഗത്തിൽ നിന്ന് തടയും, ഹിദായത്തിൻ്റെ മാർഗത്തിലേക്ക് എത്താൻ സമ്മതിക്കില്ല. അതൊരു വല്ലാത്ത ഗൗരവമുള്ള സംഗതിയാണ്.
നാലാമത്തെ ഒരു തർബിയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ താഗൂത്തിന് വശംവദരായാണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ ശാശ്വതമായി നമ്മൾ നരകത്തിൽ കഴിഞ്ഞുകൂടേണ്ടി വരും. അതാണ് നമ്മൾ ശരിക്ക് നമുക്കത് ബോധ്യപ്പെടണം. മനസ്സിലായില്ലേ? ചുരുക്കത്തിൽ ഈ ആയത്ത് തദബുർ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്, ഈ ആയത്തിൽ ഹക്കും ബാത്തിലും സത്യവും അസത്യവും ഇരുട്ടും വെളിച്ചവും വളരെ കൃത്യമായി രൂപപ്പെടുത്തി നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും പ്രകാശമാണ് വെളിച്ചമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അവൻ മനസ്സിലാക്കേണ്ടത് അള്ളാഹു അല്ലാത്ത ഒരു വലിയ അവനുണ്ടാകാൻ പാടില്ല. വലിയ ആരായിരിക്കണം? അള്ളാഹു ആയിരിക്കണം. ഇന്ന് മനുഷ്യർക്കൊക്കെ ഒരുപാട് വലിയുണ്ട്, അത് അപകടമാണ്. അതോടൊപ്പം അള്ളാഹുവിൻ്റെ വിലായത്തിനെ നാം അവഗണിച്ചു കഴിഞ്ഞാൽ നമ്മളെത്തുക താഗൂത്തിൻ്റെ വിലായത്തിലായിരിക്കും. അപ്പോൾ നമുക്ക് ആരെയാണ് വലിയാക്കേണ്ടതെന്ന് അറിയാതെ വരും. അതാണല്ലോ ഈ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ മാർഗങ്ങൾ ത്വരീഖത്തുകൾ സ്വീകരിക്കുന്നവരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അവരിങ്ങനെ ശൈഖുമാരെ അവരുടെ വലിയമാരെ മാറ്റിക്കൊണ്ടേയിരിക്കും. ത്വരീഖത്തിൻ്റെ വലിയമാരെ മാറി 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 വരും. ഒരു പിടുത്തമുണ്ടാവില്ല. ഇവിടെ ചെല്ലുമ്പോൾ അവിടെ ഇരിക്കും, അവിടെ ചെല്ലുമ്പോൾ മറ്റിടത്തായിരിക്കും. ഇങ്ങനെ ഇക്കര അക്കരെ നിന്ന് അക്കരെ പച്ച തോന്നും, ഇക്കരെ നിന്ന് അക്കരെ പച്ച തോന്നും. അത് ഈ അള്ളാഹുവിൻ്റെ വിലായത്തിനെ ഒഴിവാക്കുമ്പോൾ ഉണ്ടാകുന്നൊരു അബദ്ധമാണ്. അത് നമ്മൾ ശരിക്ക് ശ്രദ്ധിക്കണം. അതുപോലെ സഹോദരങ്ങളെ, അള്ളാഹുവിനെ വലിയായി അംഗീകരിച്ചാൽ അവൻ മഹാഭാഗ്യവാനായിരിക്കും. അവൻ ഒരിക്കലും ഇരുട്ടിൽ തപ്പൂല. കാരണം അള്ളാഹു അവന് വാഗ്ദത്തം ചെയ്യുന്നത് എല്ലാ ഇരുട്ടുകളിൽ നിന്നും അവന് വെളിച്ചത്തിലേക്ക് കൊണ്ടുപോകും എന്നാണ്. ഇതൊക്കെ നമ്മളിതിന്ന് മനസ്സിലാക്കണം. സഹോദരന്മാരെ, മറ്റൊരു കാര്യം, ഈ വചനവും ഇതിൻ്റെ മുമ്പ് കഴിഞ്ഞു പോയ വചനവും തമ്മിലുള്ള ബന്ധമാണ്. ഇത് 257-ാമത്തെ വചനമാണല്ലോ. അപ്പോൾ ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള 256-ാമത്തെ വചനവും അതിനു മുമ്പുള്ള 255-ാമത്തെ വചനം ആയത്തുൽ കുർസിയും, ഇത് രണ്ടും ഈ വചനവുമായി വല്ലാത്ത ബന്ധമുണ്ട്, വല്ലാത്ത ബന്ധം. അതെന്താ? 255-ാമത്തെ വചനം ആയത്തുൽ കുർസി അള്ളാഹുവിൻ്റെ തൗഹീദിനെ, അള്ളാഹുവിൻ്റെ ഏകത്വത്തെയും അള്ളാഹുവിൻ്റെ അളമത്ത്, അള്ളാഹുവിൻ്റെ മഹത്വത്തെയും സൂചിപ്പിക്കുകയാണ്. അത് പഠിപ്പിക്കുകയാണ്, അത് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ് ചെയ്തത്. അല്ലെ? ആരാണ് അള്ളാഹു എന്ന് പരിചയപ്പെടുത്തുകയാണല്ലോ ചെയ്തത്. 256-ാമത്തെ വചനമാകട്ടെ എന്തായിരുന്നു അത്? നമ്മൾ പറഞ്ഞല്ലോ, അത് മനുഷ്യന് സ്വാതന്ത്ര്യം നൽകി. ലാ ഇക്രാഹ ഫിദ്ദീൻ എന്ന് പറഞ്ഞു. വിശ്വാസത്തിൻ്റെ വിഷയത്തിൽ മനുഷ്യന് സ്വാതന്ത്ര്യം നൽകി.
ഇരുട്ടും വെളിച്ചവും അല്ലെങ്കിൽ സന്മാർഗവും ദുർമാർഗവും തിരഞ്ഞെടുക്കുന്ന വിഷയത്തിൽ മനുഷ്യന് അവന് വിവേചനാധികാരം നൽകി. അവനെ അടിമയാക്കിയിട്ടില്ല. അതിൽ മനുഷ്യന് രണ്ടും കാണിച്ചു കൊടുത്തു. ആദ്യം മനുഷ്യനെ സൃഷ്ടിച്ചു, സൃഷ്ടിച്ചിട്ട് അവന് ബുദ്ധി നൽകി. ബുദ്ധി നൽകിയിട്ട് അവന് രണ്ട് മാർഗവും മുമ്പിൽ കാണിച്ചു കൊടുത്തു. ഒന്ന് സന്മാർഗം, മറ്റേത് ദുർമാർഗം. സന്മാർഗത്തിലേക്ക് ക്ഷണിക്കുന്ന, ദുർമാർഗത്തിൽ നിന്ന് തടയുന്ന പ്രവാചകന്മാർ വന്നു. അതിനുശേഷം പണ്ഡിതന്മാർ വന്നു. അഥവാ അവയെ വിവരിച്ചു കൊടുക്കുന്ന ഗൈഡുകളുണ്ടായി എന്നർത്ഥം. എന്നിട്ട് അവനോട് പറഞ്ഞു, നീ ഫ്രീയാണ്, നീ സ്വതന്ത്രനാണ്, നിനക്കിഷ്ടമുള്ള മാർഗം സ്വീകരിച്ചോ. അതാണ് 256-ാമത്തെ വചനം. 257-ാമത്തെ വചനം ഇങ്ങനെ ആദ്യം എന്ത് ചെയ്തു? അള്ളാഹുവിനെ പരിചയപ്പെടുത്തി കൊടുത്തു. രണ്ടാമത് അവന് ചിന്താ സ്വാതന്ത്ര്യം നൽകി. 257-ാമത്തെ വചനം അഥവാ ഇപ്പോൾ നമ്മളുള്ള വചനം, അവൻ നൽകിയ ചിന്താ സ്വാതന്ത്ര്യം അവൻ ഉപയോഗപ്പെടുത്തിയതിൻ്റെ റിസൾട്ടാണ്. അതെന്താ? അതവൻ സന്മാർഗമാണ് തിരഞ്ഞെടുത്തതെങ്കിൽ അവന് നൽകിയ ചിന്താ സ്വാതന്ത്ര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവൻ തിരഞ്ഞെടുത്ത സന്മാർഗമാണെങ്കിൽ അവന് രക്ഷാധികാരിയായി, രക്ഷകനായി അള്ളാഹുവും അള്ളാഹുവിൻ്റെ പ്രകാശവും ഉണ്ടാവും. അതല്ല, അവന് നൽകിയ വിശേഷ ബുദ്ധി, അവന് നൽകിയ ചിന്താ സ്വാതന്ത്ര്യം അതുപയോഗിച്ച് അവൻ തിരഞ്ഞെടുത്തത് താഗൂത്തിൻ്റെ സംരക്ഷണമാണ് എങ്കിൽ അവൻ എവിടെ എത്തും? അവൻ വലിയ ഇരുട്ടുകളിലേക്കെത്തും. വല്ലാത്തൊരു വചനല്ലേ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇനിയും ഇതിനെ നിങ്ങളൊക്കെ നിങ്ങളുടെ ഒരു അഭിരുചിക്കനുസരിച്ച് തദബുർ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിനേക്കാൾ മനോഹരമായ ആശയങ്ങൾ കിട്ടും. അള്ളാഹു തദബുർ ചെയ്യാനുള്ള സൗഭാഗ്യം നമുക്ക് നൽകട്ടെ. ആമീൻ.